കുവൈറ്റ് തീപിടുത്ത ദുരന്തത്തിൽ ചാവക്കാട് സ്വദേശി മരിച്ചതായി സ്ഥിരീകരിച്ചു. ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി തോപ്പിൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ബിനോയ് തോമസ് മരിച്ചതായാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. നേരത്തെ ബിനോയ് തോമസിനെ കാണാനില്ലെന്ന് പ്രവാസി ക്ഷേമനിധി board chairman K V Abdul Khader അറിയിച്ചിരുന്നു. ബിനോയ് തീപിടുത്തം നടന്ന ഫ്ളാറ്റിലുണ്ടായിരുന്നു എന്ന സംശയവും ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ബിനോയ് മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിക്കുന്നത്. അഞ്ച് ദിവസം മുമ്പാണ് ബിനോയ് കുവൈറ്റിലെത്തുന്നത്. തീപിടുത്തം നടന്ന ദിവസം പുലർച്ചെ രണ്ട് മണിവരെ ഇദ്ദേഹം ഓൺലൈനിലുണ്ടായിരുന്നുവെന്നും വീട്ടുകാർ അറിയിച്ചു. ബിനോയ്ക്ക് എന്ത് പറ്റിയെന്നറിയാത്തതിന്റെ ആശങ്കയിൽ കഴിയവെയാണ് വ്യാഴാഴ്ച ഉച്ചയോടെ മരണം സ്ഥിരീകരിച്ചത്. കുവൈറ്റിലെത്തിയതിനു ശേഷം ബിനോയ് വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും അപകടം നടന്നതിനു ശേഷം ബിനോയിയെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. തിരുവല്ല സ്വദേശിയായ ബിനോയ് ഏഴു വർഷങ്ങളായി പാലയൂരിലാണ് താമസം. PAVARATTY യിലെ ആശ ഫുഡ്വെയറിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ജോലി ചെയ്തിരുന്നു. ജിനിതയാണ് ഭാര്യ. ആദി, ഇയാൻ എന്നിവർ മക്കളാണ്.
ബിനോയ് തോമസ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവിടെ നിന്ന് കുവൈറ്റിലേക്ക് പോയത്. ഇവിടെ ആശ ഫുഡ്വെയറിലായിരുന്നു താൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളുടെ ഇടയിലാണ് ഈ വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചത്. മെഡിക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവിടെ നിന്ന് കയറി പോയത്. വ്യാഴാഴ്ച ഹെഡ് ഓഫീസിൽ ചെന്ന് ജോലിയിൽ കയറി. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളൊക്കെ ജോലി ചെയ്തു. പ്രഭാതത്തിൽ രണ്ടര വരെ വൈഫിനോട് സംസാരിച്ചതാണ്. അതിനുശേഷമുള്ള സമയത്താണ് ഈ ആക്സിഡൻ്റ് ഉണ്ടായത്. ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് മോർച്ചറിയുടെ ഏറ്റവും അടുത്ത് മോർച്ചറിയിൽ ചെന്ന് ആ ബോഡി കണ്ട് സ്ഥിരീകരിച്ചു, മരണം സ്ഥിരീകരിച്ച് കൺഫേംഡ് ആണെന്ന് ബെന്നെ മഞ്ജു എന്ന് പറഞ്ഞ രണ്ട് സുഹൃത്തുക്കൾ നമ്മളെ അറിയിക്കാനിടയായി തീർന്നു.